കേരളക്കര മുഴുവൻ ഹിറ്റായ ഒരു ബിരിയാണി ഉണ്ടായിരുന്നില്ല, നമ്മളെ കബീർക്കാന്റെ ബിരിയാണി. കല്യാണ വീട്ടിലൊക്കെ എങ്ങനെയാണോ ബിരിയാണി കിട്ടുന്നത് അതേ സെയിം ടേസ്റ്റിലായിരുന്നു ബിരിയാണി. മീറ്റും റൈസൊക്കെ ലെയർ ലെയർ ആക്കിയിട്ട് ദമ്മിട്ടിട്ട് പൊട്ടിച്ചാണ് തരുന്ന ആ ഒരു ബിരിയാണി. ഇതാണ് കേട്ടപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ല ഈ ബിരിയാണി ഇനിയിപ്പോൾ എവിടെ പോയാലാ കിട്ടുക എന്നുള്ളത്. എന്നാ ഇന്ന് മുതൽ ആ ബിരിയാണി ഇതാ ഇവിടെ കിട്ടും. നമ്മളെ കുളപ്പുറത്തുള്ള ന്യൂ ലുക്ക് റെസ്റ്റോറന്റിലാണ് കേട്ടോ. നമ്മളെ നാട്ടിലെ ബക്കറ്റ് ബിരിയാണി ട്രെൻഡ് ആക്കിയതും ഈ കബീർക്കാന്റെ ബിരിയാണിയാണ്. ആ ഒരു ബിരിയാണി നിങ്ങൾക്ക് ഇതാ ബക്കറ്റോട് കൂടെ തന്നെ കൊണ്ടുപോവാം. നല്ല ലഗോൺ ചണ്ടിക്കോയി ബിരിയാണി ഉണ്ട്, അതേപോലെ തന്നെ കുട്ടൻ ബിരിയാണിയും ഇതിലുണ്ട്. ഈ ബിരിയാണി നിങ്ങൾക്ക് പണ്ട് ഏത് ടേസ്റ്റിലാണോ കിട്ടിയത് അതേ സെയിം ടേസ്റ്റിൽ ഇവിടെ നിങ്ങൾക്ക് കിട്ടും. കാരണം അന്ന് ആ ബിരിയാണി ആരാണോ ഉണ്ടാക്കിയത് അവരെന്നെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ടേസ്റ്റിന്റെ കാര്യത്തിൽ പിന്നെ നിങ്ങൾ പേടിക്കണ്ടല്ലോ. ഒരു കച്ചമ്പറും അച്ചാറും കൂട്ടിങ്ങാണ്ട് ആ ബിരിയാണി എടുത്ത് നോക്കിയപ്പം സംഭവം അടിപൊളിയാണ് കേട്ടോ. ബിരിയാണി ആണെങ്കിലും ചണ്ടിക്കോയി ആണെങ്കിലും ഒക്കെ ഒരു കല്യാണത്തിന് തിന്നുന്ന ഒരു ഫീലാണ്. പാർസൽ വേണ്ടവർക്ക് ഇതാ 1 കിലോ ഉണ്ട്, അര കിലോ ഒക്കെ ബക്കറ്റ് ഇവിടെ സെറ്റാണ്. നിങ്ങൾ വിചാരിച്ചപ്പോൾ ക്വാണ്ടിറ്റി ഇതാ ഈ ബക്കറ്റിൽ കൊള്ളൂലെന്നുണ്ടെങ്കിൽ എത്ര കിലോനാണോ നിങ്ങൾക്ക് വേണ്ടത് അത് ഒരു സെറ്റാക്കി തരും കേട്ടോ. കാരണം ആ ചെമ്പന്നാണ് തരുന്നത്. കല്യാണത്തിന് പോണ്ട, കല്യാണത്തിന് കിട്ടണ ബിരിയാണി തിന്നണമെന്നുണ്ടെങ്കിൽ നേരെ വിട്ടോളി ന്യൂലുക്ക് കിട്ടാം. അപ്പോൾ തിന്നിട്ട് അഭിപ്രായം ഇറക്കി. ബിരിയാണി ബക്കറ്റിൽ വേണ്ടവരും ചെമ്പിൽ വേണ്ടവരൊക്കെ ദാ ഈ കാണുന്ന നമ്പറിലാണ് ബുക്ക് ചെയ്തോളൂ കേട്ടോ. മറ്റത് സാധനം കിട്ടൂല. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ സേവ് ചെയ്ത് വെച്ചോളി. നമ്മളെ കുളപ്പുറം പെട്രോൾ പമ്പിന്റെ തൊട്ടടുത്തുള്ള ഹോട്ടൽ ന്യൂലുക്ക്.